പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, കേന്ദ്ര മാതൃകയിൽ പുതിയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, അധ്യാപകരുടെ കവർന്നെടുത്ത അവകാശങ്ങൾ തിരിച്ചു നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ദേശീയ അധ്യാപക പരിഷത്തിന്റെ നേതൃത്വത്തിൽ അധ്യാപകർ കണ്ണൂരിൽ DDE office March നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് MD Suresh ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകർ ധർണ നടത്തിയിരിക്കുന്നത് സംസ്ഥാന വ്യാപകമായിട്ട് നമ്മൾ നടത്തുന്ന സമരത്തിൻ്റെ ഭാഗമാണ്. അതിൽ പ്രധാനമായിട്ടും ഒന്നാമത്തെ ഡിമാൻഡായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത് പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക എന്നുള്ളതാണ്. രണ്ട്, മെഡിസെപ്പ് പദ്ധതിയിൽ നിന്ന് അധ്യാപകർക്ക് പിൻവാങ്ങുന്നതിനുള്ളതായ ആനുകൂല്യം, സൗകര്യം അതിലൊരുക്കണം. കാരണം മെഡിസെപ്പ് പദ്ധതി സർക്കാരിൻ്റെ പദ്ധതിയല്ല, അത് തീർത്തും ഓപ്ഷനിലാക്കി മാറ്റുക. സർക്കാരിനെ മണിയടിക്കുന്നവർക്ക് വേണമെങ്കിൽ ചേരാം, അല്ലാതെ എല്ലാ ജീവനക്കാരും ഇത് കെട്ടിയേൽപ്പിക്കേണ്ട ഒരു പദ്ധതിയല്ല. യാതൊരു ഗുണവും ജീവനക്കാരന് ഇല്ലാന്ന് മാത്രമല്ല, ഒരു മാസം ഒരു വർഷം 6000 രൂപ നമ്മളിൽ നിന്ന് ഈടാക്കുകയും അതിൽ നിന്ന് ഏകദേശം ഒരു 500 ചില്ലാനം രൂപ കമ്മീഷൻ ഇനത്തിലേക്ക് സർക്കാർ ഫണ്ടിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു വ്യവസ്ഥയാണിത്. അതായത് ഇൻഷുറൻസ് കമ്പനിക്കെല്ലാം മുഴുവൻ പൈസയും പോകുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ ഈ ഒരു പദ്ധതിയിലൂടെ അതിൽ നിന്നും കൈയിട്ട് വാരുന്ന ഒരു അവസ്ഥയാണുള്ളത്.
ജില്ലാ പ്രസിഡന്റ് മനോജ് മണ്ണേരി അധ്യക്ഷത വഹിച്ചു. C Shaji, CK Rameshan, M Narayanan, MV Jayarajan തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.